പ്രതിഷേധം, പ്രതിഷേധം, അസോസിയേഷൻ പ്രതിഷേധം, ജീവനക്കാരുടെ പ്രതിഷേധം. സെക്രട്ടേറിയറ്റിലെ ക്ലോസറ്റ്, നവകേരള ക്ലോസറ്റ്, ഭരണം പോലെ പൊട്ടുന്നു, എട്ട് നിലയിൽ പൊട്ടുന്നു. മന്ത്രിമാർക്കും IASനും, മന്ത്രിമാർക്കും IASനും യൂറോപ്യൻ ക്ലോസറ്റ് ഉണ്ട്. ജീവനക്കാർക്ക് എന്തുണ്ട്? കെട്ടിത്തൂക്കിയ ഡോറുണ്ട്. സീറ്റില്ല ക്ലോസറ്റ്, പൊട്ടിത്തെറിക്കും ക്ലോസറ്റ്. ജീവനക്കാരന് നൽകുന്നു, ജീവനക്കാരനെ കൊല്ലാന് നവകേരള ക്ലോസറ്റ് സെക്രട്ടേറിയറ്റിൽ തുലയട്ടെ. പൊട്ടിത്തെറിക്കും ക്ലോസറ്റ്, നവകേരള ക്ലോസറ്റ് സെക്രട്ടേറിയറ്റിൽ തുലയട്ടെ. പ്രതിഷേധം, പ്രതിഷേധം, ജീവനക്കാരുടെ പ്രതിഷേധം, അസോസിയേഷൻ പ്രതിഷേധം. സെക്രട്ടേറിയറ്റിലെ ക്ലോസറ്റ്, നവകേരള ക്ലോസറ്റ്, ഭരണം പോലെ പൊട്ടുന്നു. സെക്രട്ടേറിയറ്റിലെ കക്കൂസ്, നവകേരള കക്കൂസ്, ഭരണം പോലെ മാറുന്നു. മന്ത്രിമാർക്കും IASനും, മന്ത്രിമാർക്കും IASനും ഉണ്ട് യൂറോപ്യൻ ക്ലോസറ്റ്. ജീവനക്കാർക്ക് എന്തുണ്ട്? കെട്ടിത്തൂക്കും ബാത്റൂം ഡോർ, കെട്ടിത്തൂക്കും ബാത്റൂം ഡോർ, സീറ്റില്ല ക്ലോസറ്റ്, പൊട്ടിത്തെറിക്കും ക്ലോസറ്റ്, ഭരണം പോലെ പൊട്ടിത്തെറിക്കും നവകേരള ക്ലോസറ്റ്. കേരള നാടിന് നാണക്കേട്. പ്രതിഷേധം, പ്രതിഷേധം, അസോസിയേഷൻ പ്രതിഷേധം, ജീവനക്കാരുടെ പ്രതിഷേധം. ഉറപ്പുവരുത്തൂ, ഉറപ്പുവരുത്തൂ, സുരക്ഷിതത്വം ഉറപ്പുവരുത്തൂ, ജീവനക്കാരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തൂ സർക്കാർ. മാമൻ വാഴ, മരവാഴ, മരുമോൻ വാഴ, ചെറുവാഴ, ഗോപാൽ വാഴ, പാൽവാഴ, മണ്ടയടപ്പൻ വാഴകൾ വേറെ. കെട്ടിത്തൂക്കും ബാത്റൂം ഡോർ, പൊട്ടിത്തെറിക്കും ക്ലോസറ്റ്. എന്ത് ഭരണം സർക്കാർ? പ്രതിഷേധം, പ്രതിഷേധം, അസോസിയേഷൻ പ്രതിഷേധം. സിന്ദാബാദ്, സിന്ദാബാദ്.
അസോസിയേഷൻ സിന്ദാബാദ്. Association, association, association സിന്ദാബാദ്.
പ്രിയപ്പെട്ട കേരള സെക്രട്ടേറിയറ്റ് അസോസിയേഷന്റെ general secretary Shri Purushothaman, treasurer Shri K M Anilkumar, vice പ്രസിഡന്റുമാരായ Shri Sudheer, Susan Gopi, Raiston Prakash, Govind GR, Sajeev Parisavila, Umaiba,
Hello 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 hello.
Suresh, secretariat വനിതാ വേദിയുടെ നേതാക്കൾ ശ്രീമതി മീര സുരേഷ്, ശ്രീമതി റീജ, സൂസൻ ഗോപി പറഞ്ഞു, ജെയിംസ് മാത്യു, സെക്രട്ടേറിയറ്റ് അസോസിയേഷന്റെ vice president Shri James Mathew, Kerala secretariat അസോസിയേഷന്റെ പ്രിയമുള്ള നേതാക്കന്മാരെ, ഒരു അപൂർവമായ പ്രതിഷേധമാണ് ഇവിടെ നടക്കുന്നത്. കേരളത്തിന്റെ ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിൽ ഇന്ന് വരെ കാണാത്തൊരു പ്രതിഷേധമാണിത്. ഇന്നലകളിൽ ഒരിക്കൽ പോലും സെക്രട്ടേറിയറ്റ് ജീവനക്കാരന് അന്തസ്സായി ഉപയോഗിക്കുവാൻ വേണ്ടിയുള്ള ഒരു ടോയ്ലറ്റ് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു സമരത്തിലേക്ക് കടന്നു പോകേണ്ട ആവശ്യം ഇവിടെ ഉണ്ടായിരുന്നില്ല. ഈ നവകേരളത്തിൽ, കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന ഈ നവകേരളത്തിലാണ് അത്യാവശ്യം ഉപയോഗിക്കാൻ കൊള്ളാവുന്ന ഒരു ടോയ്ലറ്റ് എല്ലാ ബ്ലോക്കുകളിലും എല്ലാ ഫ്ലോറുകളിലും വേണം എന്നുള്ള ആവശ്യമുയർത്തിക്കൊണ്ട് നമുക്ക് സമരരംഗത്തേക്ക് വരേണ്ടി വന്നത്. ഈ കഴിഞ്ഞ കാലയളവിൽ ഒരിക്കൽ പോലും ഇങ്ങനെ ഒരു സമരരൂപം സംസ്ഥാനത്തെ ഭരണസിരാ കേന്ദ്രം സാക്ഷ്യം വഹിച്ചിട്ടില്ല. എന്തുകൊണ്ട് ഇത് വേണ്ടി വന്നു എന്ന് ചോദിച്ചാൽ, കേരളത്തിൽ അടി മുതൽ മുടി വരെ ആപാദചൂടം അഴിച്ചു മാറ്റം നടക്കുന്നു എന്നുള്ളതാണ്. ഇന്നലെ നമ്മൾ കണ്ട ആ ടോയ്ലറ്റിന്റെ ആ ഒരു യൂറോപ്യൻ ക്ലോസറ്റ്, അതിലെ ഉറപ്പിക്കേണ്ട ആണി പോലും ആക്രി എന്ന് കണ്ട് അടിച്ചു മാറ്റി കൊണ്ടുപോയോ എന്നുള്ളതാണ് സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരുടെ സംശയം. ഇവിടെ നിന്ന് ഓരോരോ സാധനങ്ങളായി കടത്തിക്കൊണ്ട് പോകുകയാണ്.
അങ്ങനെ സെക്രട്ടേറിയറ്റിലെ കൊള്ളാവുന്ന സകല ഫർണിച്ചറുകളും ഇവിടെ നിന്ന് പോയി കഴിഞ്ഞു. തേക്കിന്റെ കസേരയിലൊന്ന് ഇരുന്ന് പണിയണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ആഗ്രഹിച്ചു കഴിഞ്ഞാൽ, ഒരു 15 വർഷം മുമ്പായിരുന്നു എങ്കിൽ സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരന് സാധിക്കുമായിരുന്നു. ഇപ്പൊ സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരൻ ഇരുന്ന് പണി ചെയ്യണമെന്നുണ്ട് എങ്കിൽ ഒന്നുകിൽ ന്യൂവുഡിന്റെ അല്ലെങ്കിൽ പ്ലൈവുഡിന്റെ സീറ്റ് അല്ലെങ്കിൽ കസേരയിൽ ഇരുന്ന് വേണം പണിയേണ്ടത്. എന്നെപ്പോലുള്ള ഒരാൾ ഒന്ന് ആഞ്ഞൊന്ന് അമർന്നിരുന്ന് കഴിഞ്ഞാൽ പൊട്ടിപ്പോകുന്ന കസേരയിലിരുന്നാണ് ഇന്ന് സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരൻ പണിയെടുക്കേണ്ടി വരുന്നത്. സംസ്ഥാനത്തിന്റെ ഭരണസിരാ കേന്ദ്രമെന്ന ഈ സ്ഥാപനത്തിന് അപമാനമാണ് ഈ ക്ലോസറ്റ്, ഈ കാണുന്ന ഈ ക്ലോസറ്റ്. ഭരണം എങ്ങനെ പൊട്ടിത്തകർന്നിരിക്കുന്നുവോ, ഭരണം എങ്ങനെ ഇവിടെ പൊട്ടിത്തകർന്നിരിക്കുന്നുവോ അതേപോലെ ഈ സെക്രട്ടേറിയറ്റിലെ വനിതാ ജീവനക്കാരും മറ്റു ജീവനക്കാരും ഇനി ഉപയോഗിക്കുന്ന ക്ലോസറ്റും കക്കൂസും ശുചിമുറികളും ഒക്കെ തന്നെ തകർന്നിരിക്കുന്നു. ഇഴജന്തുക്കളുടെ വിഹാര കേന്ദ്രം. രാഷ്ട്രീയ ഇഴജന്തുക്കൾ മാത്രമല്ല, നമ്മൾ കാണുന്ന കൊച്ചു കൊച്ചു പാമ്പുകൾ പോലും മെനിഞ്ഞാന്ന് നമ്മുടെ ഫൈനാൻസ് കെട്ടിടത്തിന്റെ ശുചിമുറിയിലെ ബക്കറ്റിൽ, അത് നീല ബക്കറ്റായി പോയി. ആ നീല ബക്കറ്റിൽ ഒരു കൊച്ചു മൂർഖൻ പാമ്പിനെയാണ് നമ്മൾ കണ്ടത്. ഇവിടെ ഇന്നലെ കണ്ടല്ലോ ആ കൊളുത്ത്, ആ ഡോറിനുള്ള കൊളുത്ത് നിങ്ങൾ കണ്ടല്ലോ. നല്ല സൂപ്പർ വെള്ള ചരട് വെച്ചാണ് അത് കെട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പാണ് ഈ ടോയ്ലറ്റിന് അല്പം അപ്പുറത്തുള്ള ഒരു 20 മീറ്റർ അപ്പുറത്തുള്ള അങ്ങേ അറ്റത്തുള്ള ടോയ്ലറ്റ്, പുരുഷന്മാരുടെ ടോയ്ലറ്റ്, ആ ടോയ്ലറ്റില് പോകണമെന്നുണ്ട് എങ്കിൽ കയ്യിലൊരു പേനയും കൂടെ കരുതിയിരിക്കണം. കാരണം ഈ പേന കൊണ്ട് അകത്ത് കയറി കുറ്റിയിട്ട്, പുതിയ ടെക്നോളജിയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണത്തിന്റെ ഏറ്റവും വലിയ സംഭാവനയാണ് സെക്രട്ടേറിയറ്റിന്റെ ടോയ്ലറ്റുകളിൽ കാണുന്നത്. കെ ടോയ്ലറ്റ് എന്നാണ് അതിനെ നാളുകളിൽ ചരിത്രം വിശേഷിപ്പിക്കാൻ പോകുന്നത്. ആ കെ ടോയ്ലറ്റിലേക്ക് കയറണമെന്നുണ്ട് എങ്കിൽ ഒരു കെ പെൻ കൂടി കൊണ്ടുപോകണം. കുറ്റിയിടാം, പുറത്തേക്ക് ഇറങ്ങണമെന്നുണ്ട് എങ്കിൽ നമുക്ക് ഈ സാധനം വേണം. കെ പേന ഒന്ന് കുത്തിയാൽ മാത്രമേ ആ ടോയ്ലറ്റ് തുറന്ന് പുറത്തു വരാൻ കഴിയുകയുള്ളൂ.
ആരെങ്കിലും അബദ്ധവശാൽ പേനയില്ലാതെ ആ ടോയ്ലറ്റിനകത്തേക്ക് കയറിക്കഴിഞ്ഞാൽ അവന്റെ കാര്യം അധോഗതി. ഒന്നിന് പോയവൻ രണ്ടും കഴിഞ്ഞ് ജലവും തൊടാതെ തിരിച്ചു വരേണ്ടി വരുന്ന ഒരവസ്ഥ ഈ ഭരണകൂടത്തിൽ, ഈ കേരളീയൻ നടമാടുന്ന ഈ നാട്ടിൽ, ഈ നവകേരളത്തിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് എത്രമാത്രം ലജ്ജാകരമാണ് എന്നുള്ളതാണ് എനിക്ക് ഇവിടുത്തെ ഭരണാധികാരികളോട് ചോദിക്കുവാനുള്ളത്. അടിസ്ഥാനപരമായി ഇരിക്കാനുള്ള, ഇരുന്ന് പണിയെടുക്കുവാനുള്ള, ശുചിമുറി ഉപയോഗിക്കുവാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി തന്നാൽ മാത്രം മതി എന്നാണ് ഞങ്ങൾക്ക് ഈ സർക്കാരിനോട് അഭ്യർത്ഥിക്കുവാനുള്ളത്. ഇവിടെ കഴിഞ്ഞ മാസം 4-ാം തീയതി ഭാഗ്യവാനായ ഒരു അഡീഷണൽ സെക്രട്ടറി ഉണ്ട്. കാരണം ഞാൻ അയാളെ ഭാഗ്യവാൻ എന്നേ വിളിക്കുള്ളൂ. 5 കിലോയോളം വരുന്ന അലൂമിനിയം സീലിംഗ് അയാളുടെ മണ്ടയിലേക്ക് ആഞ്ഞ് പതിച്ചിട്ടും അദ്ദേഹം ഇന്നും ഇവിടെ ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് ആയുസ്സിന്റെയും ഭാഗ്യത്തിന്റെയും ബലമാണ്. കേരളത്തിൽ 5.5 ലക്ഷം ജീവനക്കാരന്റെയും സ്ഥിതി ഇതായിരിക്കണം. കാരണം ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിൽ ഇതാണ് നടമാടുന്നതെങ്കിൽ മറ്റ് കൊച്ചു കൊച്ചു ഓഫീസുകളുടെ കാര്യം പറയാതിരിക്കുകയാവും ഭേദം. നിങ്ങൾ നോക്കൂ, എന്നും എപ്പോഴും 24 മണിക്കൂറും 365 ദിവസവും സെക്രട്ടേറിയറ്റിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്നുണ്ട്. നോക്കൂ, ഇപ്പോഴും ചാരം കെട്ടി ഇവിടെയൊക്കെ തന്നെ മിനുക്ക് പണി നടത്തുന്നുണ്ട്. ഈ വെണ്ണക്കൽ കൊട്ടാരത്തിന്റെ സൗന്ദര്യം കാത്തു സൂക്ഷിക്കുവാൻ പെയിന്റ് അടിച്ചുകൊണ്ടോ മിനുക്ക് പണി പെടുത്തിയത് കൊണ്ടോ മാത്രം കാര്യമല്ല, അതിനകത്തിരുന്ന് പണിയെടുക്കുന്ന 5000 ജീവനക്കാരന്റെയും ആരോഗ്യ കാര്യത്തിൽ, സുരക്ഷിതത്വത്തിന്റെ കാര്യത്തിൽ, അവൻ അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ ഇന്നാട്ടിലെ ഭരണകൂടം ശരിയാവണ്ണം ഇടപെടണം. എന്റെ ഭയം എന്ന് പറയുന്നത് ഏകദേശം 18 മാസം കൂടിയാണ് ഈ നാട്ടിൽ ഈ ഭരണകൂടം നിലനിൽക്കാൻ പോകുന്നത്. ഇപ്പൊ ക്ലോസറ്റിന്റെ ആണി അടിച്ചു മാറ്റിയ ഒരു ഭരണകൂടം, ഇരുന്നാൽ ഭൂകമ്പമുണ്ടാകുന്ന ക്ലോസറ്റുകൾ ഈ നാട്ടിലെ ജീവനക്കാരന് സമ്മാനിച്ച ഒരു ഭരണകൂടം. ആ ഭരണകൂടം പോകുന്നതിന് മുമ്പ് അതിന് നേതൃത്വം നൽകുന്നവർ, അവരോട് ഞങ്ങൾക്കുള്ളൊരു അഭ്യർത്ഥന, ഞങ്ങൾക്ക് വീണ്ടും അത് കഴിഞ്ഞും ഇവിടെ ജോലി ചെയ്യേണ്ടതാണ്. ഞങ്ങളുടെ ഉത്തരവും കഴിക്കോലുമൊക്കെ തന്നെ, ഈ കെട്ടിടത്തിന്റെ ഉത്തരവും കഴിക്കോലുമൊക്കെ തന്നെ ഇവിടെ വച്ചിട്ട് വേണമേ ഇവിടത്തെ അധികാരികളെ നിങ്ങൾ ഇറങ്ങിപ്പോകാനെന്നുള്ള വിനീതമായ അഭ്യർത്ഥനയാണ് ഞങ്ങൾക്ക് മുന്നോട്ട് വെക്കാനുള്ളത്. നിങ്ങൾ ഈ ഭരണകൂടത്തിന്റെ കാലയളവിൽ നിങ്ങൾക്കകത്തേക്ക് കയറാൻ പ്രവേശനമില്ല ഇപ്പൊ ബഹുമാനപ്പെട്ട മാധ്യമപ്രവർത്തകർക്ക്. അതുകൊണ്ട് തന്നെ പലതും നിങ്ങൾ കാണുന്നുമില്ല. ഇങ്ങോട്ട് പോണം, അവിടെ ഒരു ഗ്രില്ലെടുത്ത് വെച്ചിട്ടുണ്ട്.
ആ ഗ്രില്ലൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ സംഭവം അഗാധമായ ഗർത്തമാണ്. ഒരു കൊല്ലമായി ഈ അനക്സിന്റെ അങ്ങേയറ്റത്തുള്ള അനക്സ് 1-ന്റെ ലിഫ്റ്റ് പണിയാനായിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. സെക്രട്ടേറിയറ്റിന്റെ ഗുണാക്കേവാണ് ഈ അനക്സ് 1-ലെ ഈ ലിഫ്റ്റ് ഇരുന്ന സ്ഥലം. ആരെങ്കിലും അകത്തേക്ക് പോയി കഴിഞ്ഞാൽ കരഞ്ഞ് നിലവിളിക്കാമെന്നല്ലാതെ രക്ഷാപ്രവർത്തനം പോലും നടത്താൻ ഉള്ള സംവിധാനമില്ലാതെ കുഴങ്ങിപ്പോവും, കുഴങ്ങിപ്പോവും. അതാണിന്ന് ഈ സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരന്റെ അവസ്ഥ. ഈ അവസ്ഥയിൽ അതിൽ പ്രതിഷേധിക്കുവാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. മന്ത്രി മന്ദിരങ്ങൾക്ക് മോടി പിടിപ്പിക്കുന്നതിൽ ഇവിടെ ഒരു കുറവും വരുത്താറില്ല. താരാട്ട് പാട്ട് കേട്ടുറങ്ങുവാനുള്ള പശുക്കളെയും ആ പശുക്കളെ അധിവസിപ്പിക്കുന്നതിനുള്ള തൊഴുത്തും ഉണ്ടാക്കുന്നതിന് ഇവിടെ ഒരു സാമ്പത്തിക പ്രയാസവും ഉണ്ടാകാറില്ല. ഇവിടുത്തെ അധികാരികൾക്ക് കൊട്ടാര സമാനമായ വാഹനങ്ങളിൽ കറങ്ങി നടക്കുന്നതിന് ഒരു സാമ്പത്തിക നിയന്ത്രണവും ബാധകമല്ല. പക്ഷെ സംസ്ഥാന സർക്കാർ ജീവനക്കാരന്റെ അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യങ്ങൾ പോലും ഉറപ്പുവരുത്തുന്നതിൽ അക്ഷന്തവ്യമായ അപരാധമാണ്, ആവർത്തിക്കാൻ പാടില്ലാത്ത തെറ്റാണ് കേരളത്തിലെ ഭരണാധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കുമ്പോഴാണ്, തിരിച്ചറിയുമ്പോഴാണ് സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരൻ വന്ന് പെട്ടിരിക്കുന്ന ഏറ്റവും വലിയ ചതിക്കുഴിയെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവരെന്ത് ആർഭാടവും കാണിച്ചോട്ടെ, ആഡംബരവും കാണിച്ചോട്ടെ, അതിനൊക്കെ ജനം ചോദിച്ചോളും, ജീവനക്കാരനെ ഞങ്ങൾ ചോദിക്കേണ്ട കാര്യമില്ല. പക്ഷേ ജീവനക്കാരന് ഇരുന്ന് പണിയെടുക്കാനുള്ള സമയാസമയം, മനുഷ്യജീവിയാണല്ലോ, ക്ലിപ്പിട്ടോ കോർക്കിട്ടോ അടച്ചു വെക്കാൻ കഴിയുന്ന കാര്യമല്ലല്ലോ നമ്മുടെ പ്രാഥമിക കർത്തവ്യങ്ങൾ നിർവഹിക്കുക എന്നുള്ളത്. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണം, അത്തരത്തിൽ എന്തും ചെയ്യാൻ കെൽപ്പുള്ള ഒരു ഭരണകൂടമാണ് കേരളത്തിലെ ഇടതുപക്ഷ ഭരണകൂടം. പറ്റുമെങ്കിൽ ജീവനക്കാരൻ ഇതൊന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞുകൊണ്ട് കിം ജോങ് ഉന്നിനെ പോലെയുള്ള വടക്കൻ കൊറിയയിലെ ഭരണാധികാരികളെ പോലെ ചിലപ്പോൾ അവർ ഉത്തരവിട്ട് കളയും, നിങ്ങൾ രാവിലെ 10:15 മുതൽ 5:15 വരെ ഇത്തരം കർമ്മങ്ങളും കർത്തവ്യങ്ങളും ഒന്നും തന്നെ ഇവിടെ നിർവഹിക്കാൻ പാടില്ല എന്ന് ചിലപ്പോൾ ഉത്തരവ് വന്നു കളയും. നമ്മൾ കോർക്കും കൊണ്ടുവരേണ്ടി വരും. സത്യമാണ്, പലരും പോകുന്നില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് എൻ്റെ റൂമിന്റെ തൊട്ടടുത്ത റൂം തന്നെയാണ്. ഞാൻ ജോലി ചെയ്യുന്ന റൂമിന്റെ തൊട്ടടുത്ത റൂം ഉച്ചവരെ ആരും ഉപയോഗിക്കാറില്ല എന്ന് തോന്നുന്നു. കാരണം ഞാൻ ഉച്ചയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോഴേക്കൊന്നും അവിടെ പ്രശ്നമൊന്നുമില്ല.
ഉച്ച കഴിഞ്ഞ് 3 മണിയോടുകൂടി പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് പിന്നെ ആ ഭാഗത്തെ നാറ്റം എന്ന് പറയുന്നത് അതിഭീകരമായി തുളച്ചു കയറുന്ന രൂക്ഷഗന്ധമാണ് വരുന്നത്. അതിൻ്റെ അർത്ഥം ജീവനക്കാരൻ പിടിച്ചു പിടിച്ചിരുന്ന് സഹിക്ക വയ്യാതെയാണ് അങ്ങോട്ടേക്ക് കയറുന്നത്. ഇതാണ് അവസ്ഥ. ചീഞ്ഞ് നാറുന്ന ഒരു ഭരണകൂടത്തിന് സമാനമായി ദുർഗന്ധം വമിക്കുന്ന ടോയ്ലറ്റുകൾ ഈ രാജ്യത്തിന്, ഈ സംസ്ഥാനത്തിന്റെ ഭരണസിരാകേന്ദ്രത്തിന് സമ്മാനിക്കുന്നവരാണോ ഞങ്ങളുടെ അടിസ്ഥാന സൗകര്യം ഉറപ്പുവരുത്തുന്നത് എന്നുള്ളതാണ്. നമ്മുടെ അടിസ്ഥാന സൗകര്യം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ജീവിക്കണ്ടേ? ഇതൊന്ന് പിടിച്ചു വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന കാര്യങ്ങളാണോ? പ്രാഥമിക കർത്തവ്യങ്ങളല്ലേ? ആ സഹോദരിയുടെ വേദന എത്രമാത്രമായിരിക്കുമെന്ന് നിങ്ങൾ ഓരോരുത്തരും ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? 8 കൊല്ലമേ ആയുള്ളെന്നാണ്. ഇത് 25 കൊല്ലമായി ബിൽഡിംഗ് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇവിടുത്തെ ഒരു മഹാനായ ഉദ്യോഗസ്ഥൻ പറഞ്ഞത് 8 കൊല്ലമേ ആയുള്ളൂ. അപ്പൊ ഹിൻഡ്വെയറിന്റെ സാധനം കഴിഞ്ഞ 8 കൊല്ലം മുമ്പ് കേരളത്തിൽ എന്താ സംഭവിച്ചത്? കേരളത്തിലൊരു മഹാത്ഭുതം ഉണ്ടായി ആ 8 കൊല്ലം മുമ്പ്. ആ മഹാത്ഭുതം ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നു. ആ 8 കൊല്ലത്തെ അപരാധത്തിന്റെ ഭാഗമായിട്ടാണ് ഇവിടെയും എന്തുണ്ടായത്, ആ ക്ലോസറ്റിനും പ്രശ്നമുണ്ടായത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ആ വനിതയുടെ കാര്യം. എന്തുമാത്രം കൃമികീടങ്ങൾ, ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആ ഉദ്യോഗസ്ഥയ്ക്കുണ്ടാകുമെന്ന് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? 7 × 5 × 5 എന്ന് പറഞ്ഞാൽ മാരകമായ മുറിവാണ് ഈ ചീളുകൊണ്ട് അവർക്കുണ്ടായിരിക്കുന്നത്. എങ്ങനെയാണ് വിശ്വസിച്ച് തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് എത്തും, ഒരു കുഴപ്പമില്ല, സെക്രട്ടേറിയറ്റിലേക്കാണ് പോകുന്നത്, അവിടെ ഒരു കുഴപ്പവുമില്ല, ഞങ്ങളുടെ ആരോഗ്യമൊക്കെ രക്ഷിക്കാൻ അവിടെ കൃത്യമായ സംവിധാനങ്ങളുണ്ട് എന്ന് പറഞ്ഞ് രാവിലെ ചോറും പുഴുക്കെട്ടി പൊതിഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് വന്ന് തിരിച്ച് നമ്മൾ ആംബുലൻസിലേക്ക് അവിടെ കൊണ്ടെത്തിക്കുന്ന ഒരു കാഴ്ച. ഇതാണ് കേരളത്തിലെ ഭരണകൂടം സർക്കാർ ജീവനക്കാരനും സെക്രട്ടേറിയറ്റ് ജീവനക്കാരനും കൊടുത്തിരിക്കുന്നത്. അതിനെതിരെയുള്ള പ്രതിഷേധമാണ് ഇവിടെ അരങ്ങേറുന്നത്. ഇതൊരു സൂചന മാത്രമാണ്. ഈ പ്രതിഷേധം എന്ന് പറയുന്നത് വളരെ മര്യാദയുടെ ഭാഷയിൽ, വളരെ ജനാധിപത്യപരമായ രീതിയിൽ ഞങ്ങൾ ഇവിടെ നടത്തുകയാണ്. ഈ സർക്കാരിനോട് പറയുന്നു, നിശ്ചിത കാലയളവിനുള്ളിൽ സമയബന്ധിതമായി ഇതിനകത്തുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ പരിശോധന നടത്തി മാറ്റേണ്ടത് മാറ്റി, പരിഹരിക്കേണ്ടത് പരിഹരിച്ച്, പുതിയവ സ്ഥാപിക്കേണ്ടത് സ്ഥാപിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റ് ജീവനക്കാരന്റെ ആരോഗ്യ രക്ഷ ഉറപ്പുവരുത്തണമെന്ന് കേരളത്തിലെ സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ ഈ സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്.
ആ പ്രതിഷേധത്തിന്റെ ആ ആവശ്യത്തിന്റെ ശബ്ദമാണ് ഇവിടെ ഉയരുന്നത്. ഞാൻ ദീർഘിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് ഒരു താക്കീതാണ്, ഇതൊരു സൂചനയാണ്. ഈ സൂചന കണ്ടുകൊണ്ട് നിങ്ങൾ അടിയന്തരമായി പരിഹാര നടപടികൾ സ്വീകരിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിനെ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്തതായി Secretariat Association General Secretary Shri KP Purushothaman.
Secretariat association president Shri MS Irshad, മറ്റ് ഭാരവാഹികൾ, സുഹൃത്തുക്കളെ, കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി സെക്രട്ടേറിയറ്റിൽ നിന്ന് വരുന്ന വാർത്തകൾ ജീവനക്കാരെ അപ്പാടെ ആശങ്കയിലാക്കുന്നതാണ്. നമുക്കറിയാം, 2 മാസം മുന്നേ സീലിംഗാണ് തകർന്നു വീഴുന്നതെങ്കിൽ കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിലെ ശുചിമുറികൾ തകർന്നു വീഴുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇതുപോലെ ഈ ഭരണം അടുത്ത 1.5 വർഷം കഴിയുമ്പോൾ ചീട്ട് കൊട്ടാരം പോലെ തകർന്നു വീഴുമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. സുഹൃത്തുക്കളെ, നമ്മുടെ ഒരു തൊഴിലിടത്തിൽ ഒരുക്കേണ്ട അടിസ്ഥാന സൗകര്യം പോലും ഇത്രയും നാളായിട്ട് ഈ സർക്കാരിന് ഒരുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് എത്രമാത്രം നാണക്കേടാണ്. മറ്റ് സംസ്ഥാന സർക്കാരുകൾ, മറ്റ് തൊഴിലുടമകളൊക്കെ ആധുനിക സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ മത്സരിക്കുമ്പോൾ ഇവിടെ അടിസ്ഥാന സൗകര്യം പോലും ഒരുക്കുവാൻ ഈ സർക്കാരിന് കഴിഞ്ഞില്ല എന്നുള്ളത് തന്നെയാണ് ഈ സർക്കാരിന്റെ മുഖമുദ്ര. നമുക്കറിയാം, നമ്മുടെ ജീവനക്കാരുടെ കഴിഞ്ഞ 8 വർഷമായിട്ട് ഈ ഭരണസിരാ കേന്ദ്രത്തിൽ നിന്നും പുറപ്പെടുന്ന ഉത്തരവുകൾ ജനങ്ങളുടെ നടുവൊടിക്കുന്നതാണെങ്കിൽ കഴിഞ്ഞ മാസങ്ങളായി ഇവിടെ വരുന്ന വാർത്തകൾ ജീവനക്കാരുടെ സ്വത്തിനും ജീവനും അപകടമുണ്ടാക്കുന്നതാണ് എന്നുള്ള വളരെ ആശങ്കാജനകമായ വിവരങ്ങളാണ്, അല്ല വസ്തുതയാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഇതിനേക്കാൾ എന്നെ അത്ഭുതപ്പെടുത്തുന്നത് ഇവിടുത്തെ ഭരണാനുകൂല സംഘടനയുടെ നിസ്സംഗതയാണ്. അവരിപ്പോഴും ക്യാപ്സ്യൂൾ ഉണ്ടാക്കി കളിക്കുകയായിരിക്കും. അവർ പറയാൻ പോകുന്നത് ഇതായിരിക്കാനാണ് സാധ്യത. കഴിഞ്ഞ അപകടത്തിൽ ഒരു മെയിൽ ജീവനക്കാരനാണ് അപകടം പറ്റിയതെങ്കിൽ ഈ ഇന്നലെ നടന്ന അപകടത്തിൽ ഒരു ഫീമെയിൽ ജീവനക്കാരനാണ് ജീവനക്കാരിക്കാണ് അപകടം പറ്റിയിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഈ സർക്കാർ ഇതാ ജെൻഡർ ഈക്വാലിറ്റി ഇവിടെ നടത്തിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ അവർ അവകാശപ്പെടുമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ഇനിയും ഇതുപോലെ വനിതാ മതിൽ കെട്ടുകളിക്കുന്ന ഈ സർക്കാരിനോട് എനിക്ക് പറയാനുള്ളത്, ഇനിയും ഇതുപോലെയുള്ള വീഴ്ചകൾ നടക്കുകയാണെങ്കിൽ ജീവനക്കാർ കയ്യും കെട്ടി നോക്കിയിരിക്കില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനത്തിൽ ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു.
Secretariat Association Secretary Shri Susan Gopi.
ബഹുമാനപ്പെട്ട എൻ്റെ സുഹൃത്തുക്കളെ, സെക്രട്ടേറിയറ്റിലെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഈ ദുരവസ്ഥയിൽ നിന്നും ഈ ജീവനക്കാരെ മോചിപ്പിക്കണമെന്ന് സർക്കാരിനോട് നമ്മൾ ആവശ്യപ്പെടുകയാണ്. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Shri Govind Jio.
പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ 8 വർഷക്കാലമായിട്ട് കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കേണ്ട മുഴുവൻ ആനുകൂല്യങ്ങളും തടയുന്നതിനോടൊപ്പം അവൻ്റെ പ്രാഥമിക കർത്തവ്യ നിർവഹണത്തിന് കൂടി കടിഞ്ഞാണിടുന്ന ഒരു രീതിയാണ് സർക്കാർ അവലംബിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ഈ പ്രതിഷേധം ഇത് ഒരു സൂചനയായി കണക്കാക്കണം. നേരത്തെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഇവിടെ ഒരു അടിസ്ഥാനപരമായ ആവശ്യങ്ങൾക്ക് കൃത്യമായും അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ പരിഹരിച്ചില്ല എങ്കിൽ അതിശക്തമായ സമരപരിപാടികളുമായി അസോസിയേഷൻ മുന്നോട്ട് പോകും. അതിനായി എല്ലാ ജീവനക്കാരും മുന്നോട്ട് വരണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ പ്രവർത്തകരെയും അഭിവാദ്യം ചെയ്യുന്നു.
ശ്രീ റൈസ്റ്റൺ പ്രകാശ്.
പ്രിയപ്പെട്ട സെക്രട്ടേറിയറ്റ് ജീവനക്കാർ, സ്നേഹം നിറഞ്ഞ മാധ്യമപ്രവർത്തകരെ, കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു സഹപ്രവർത്തകയ്ക്കുണ്ടായ ഈ ഒരു അനുഭവം നാളെ ഇത് നമുക്കുള്ളൊരു വെല്ലുവിളിയാണ് നാം മനസ്സിലാക്കേണ്ടത് ഏറ്റവും അത്യാസന്നമാണ്. കഴിഞ്ഞ മാസങ്ങളിൽ നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഇവിടെയുള്ളൊരു പ്രഗത്ഭനായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥന്റെ തലയിൽ കൂടി സീലിംഗ് പൊട്ടി വീഴുന്ന അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് ഉടനെ തന്നെ വാർത്ത പോലും നിർമ്മാർജ്ജനം ചെയ്യിപ്പിച്ചവരാണ് ഇവിടെയുള്ള ഭരണ സംഘടനകൾ. ഇന്ന് നമ്മുടെ സഹപ്രവർത്തകയായിട്ടുള്ള ഒരു വ്യക്തി കഴിഞ്ഞ ദിവസമുണ്ടായ ഈ ക്ലോസറ്റ് പൊട്ടി ഉണ്ടായ ആക്സിഡന്റിൽ മെഡിക്കൽ കോളേജിൽ പോലും എടുക്കാതെ ഒരു സ്വകാര്യ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുന്ന ഈ അവസരത്ത് നാളെ ഇങ്ങനെ ഒരു സംരംഭം നമ്മുടെ ജീവിതങ്ങളിൽ സംജാതമാകാതിരിക്കുവാൻ കരുതി നമ്മൾ കർമ്മോജ്വലമായി ഇതിനെതിരായിട്ടുള്ള പോരാട്ടങ്ങളെ മുൻപന്തിയിൽ നിൽക്കണമെന്ന് മാത്രം ആഹ്വാനം ചെയ്തുകൊണ്ട് ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.
ശ്രീ സജീവ് പരിശോധന.
ബഹുമാനപ്പെട്ട കേരള സെക്രട്ടേറിയറ്റ് അസോസിയേഷന്റെ president Shri MS Irshad, general secretary Shri Purushothaman, പ്രിയപ്പെട്ട അസോസിയേഷൻ നേതാക്കളെ, പ്രിയപ്പെട്ട ജീവനക്കാരെ, കേരള സെക്രട്ടേറിയറ്റ് അസോസിയേഷന് ഇങ്ങനെ ഒരു സമരം ജീവനക്കാരുടെ